അപ്പോൾ സ്റ്റിക്കർ ചൂണ്ടയിൽ ഇതാ കുടുങ്ങി വന്ന മീൻ നോക്കേ. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഒലയാ മീനെന്ന് പറയും. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഒലയാ മീനെന്ന് പറയുന്ന ഒരു മീനാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഈ ഒരു മീനിനെ, ഇതിൻ്റെ വലുതൊക്കെ ഉണ്ട്. അതായത് ഏകദേശം എൻ്റെ പകുതിയോളമുള്ള മീനൊക്കെ വരെ ഉണ്ട് കേട്ടോ. ആ മീനൊക്കെ ദാ ഈ കുറ്റിയുടെ തണൽ പിടിച്ചൊക്കെ നിൽക്കാറുണ്ട്. അപ്പോൾ ഇതാ കുറഞ്ഞ മീനൊക്കെ ഇതാ, ഇതാണ് ഒലയാ മീൻ.
മാറില്ല നിൽക്കണേ, മേളിൽ പുറകോട്ട് തന്നെ കാണിക്കണ മീൻ.
കണ്ടല്ലേ?
ചൂര കിട്ടി, ഇപ്പൊ രണ്ട് ചെറിയ ഒലവിയ മീൻ കിട്ടി.
ഓക്കെ, വീണ്ടും അടുത്തൊരു മീൻ പിടിച്ചിരുന്നുണ്ട് കേട്ടോ. എന്ത് മീനാണെന്നറിയാൻ വയ്യ. നോക്കട്ടെ. ആ, ഒലയാ മീൻ തന്നെ. തെറിച്ചു പോയേ. ചൂണ്ട പൊട്ടിച്ചിട്ട് പോയി കേട്ടാ. നടുക്കുള്ളൊരു ചൂണ്ടയും തെറിപ്പിച്ചുകൊണ്ട്. ഇത് കണ്ടാ, ദാ ഓടി നിൽക്കുന്ന മീനുകളെ കണ്ടാ? നമ്മളെ പാലാ മീൻ, ക്ലാത്തി, അതുപോലെ തന്നെ മലങ്കൊഴിയാള ദാ വലയിൽ കെട്ടി കെട്ടി വരുന്നുണ്ടല്ലേ. ഇവിടെ മൊത്തം ചൂരയും അലങ്കൊഴിയാളയിലായിട്ട് ദാ ഇവിടെ വലിച്ചിട്ടിട്ടുണ്ട്. പാലാ മീൻ, അതുപോലെ തന്നെ നമ്മളെ ഒലയാ മീനൊക്കെ ഉണ്ട്. ആ മീൻ വെട്ടത്തിൽ ഇത്ര നേരം ഓടി നിൽക്കുമായിരുന്നു കേട്ടോ. ദോ ഇരുട്ടത്ത് പോയി നിൽപ്പുണ്ട് ആ ഒരു ഭാഗത്തോട്ട്. അയ്യോ, മീൻ കാണിക്കാമെന്ന് വിചാരിച്ചപ്പോഴേക്കും കാണാൻ പറ്റത്തില്ല. ദാ വരുന്നുണ്ടാ, വരുന്നുണ്ടാ, വരുന്നുണ്ടാ. കണ്ടാ, മീൻ ഓടി വരുന്നുണ്ടാ. എല്ലാം വലിയ സൈസ് മീനാണ്. അത് കണ്ടില്ലേ, അമ്പായിട്ട് പാട്ട് പാടി ഇതാ വല വലിക്കുന്നുണ്ട്. വല വലിച്ച് ഏകദേശം തീരാറായി. നമ്മളെ കോടൻ്റെ വലയിൽ കൊണ്ട് എത്തിക്കണം. അത് രാത്രി തന്നെ കൊണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വല. മീൻ ഓടിക്കുന്ന നോക്കി, ഇതണ്ടാ, കൂട്ടത്തോടെ ഓടിക്കുന്നുണ്ടല്ലേ. എല്ലാം വലിയ വലിയ മീനുകളാണ് കേട്ടോ. ഏതായാലും ഇതിൻ്റെ അവസാനം നമുക്ക് കാണാം. അപ്പോൾ വല ഓൾമോസ്റ്റ് കയറി കഴിഞ്ഞു. അപ്പോൾ മീനുകൾ ഓടി നിൽക്കുന്ന ഒരു കാഴ്ച കണ്ടാ. നോക്കേ, എങ്ങനെയാ നോക്കേ, കണ്ടാ. ഇതുപോലുള്ള ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പകൽ വല വലിക്കുമ്പോൾ ഇങ്ങനെ കിട്ടത്തില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഇങ്ങനെ ഒരു വെട്ടത്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ നോക്കിയേ, മീൻ വെട്ടം കണ്ട് മുകളിലോട്ട് വരുന്നൊരു കാഴ്ചയാണ്. ചൂരയൊക്കെ അടിയിൽ പോയി. പക്ഷേ എന്നിരുന്നാൽ ഈ ഓടി നിൽക്കുന്നത് പാലാ മീൻ, അതായത് ചെയിൻ കവർ എന്നൊക്കെ പറയും. അപ്പോൾ ആ ചെയിൻ കവർ ഫിഷും അതുപോലെ തന്നെ ചെയിൻ കവർ ഫിഷാണ്. അതാ ഒലയാ മീൻ.
അപ്പോൾ ചെയിൻ കവർ ഫിഷ് കണ്ട, ഓരോ ആളിൻ്റെ സൈസ് വലിപ്പമുള്ള ചെയിൻ കവർ, അതുപോലെ തന്നെ ഒലയാ മീന്, ചൂര, മലങ്കോഴിയാള എല്ലാം ദാ ഓടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. അതാ നോക്ക് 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 നോക്ക്, എന്തുമാത്രം മീനുകളാ ഓടി നിൽക്കുന്നത്. അപ്പോൾ ചെയിൻ കവർ അടിച്ച് പതപ്പിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് മീനുകളെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. വരയൻ ചൂര, നെമ്മീൻ ചൂര എന്നൊക്കെ പറയില്ലേ, ആ ഒരു ചൂരയാണ് ദാ ഇത്.
ഒതുക്കി വരാൻ പറ. അവിടെ ഒതുക്കി വാടാ.
ഒരു വല പിടിച്ച്, ഒരു കട്ടിക്കറി പിടിച്ച് വലി.
അവിടെ വലിക്കല്ലേ, വള്ളം വലിക്കാൻ പറ. ആ പ്ലോട്ട് കൊമ്പിൽ ഇളക്കിയിട്ടാണ് അവിടെ ഇളക്കിയിട്. അങ്ങോട്ട് വലിക്കാൻ പറ.
ആ പിടിച്ചോ, പിടി, താഴോട്ട് പോവാതെ പിടി.
ഏ, ഇത് എന്താണ്? അവിടെ ഇളക്കിയിട് പ്ലോട്ട്. അങ്ങോട്ട് വലി വലി വലി, പ്ലോട്ട് വലി.
അങ്ങനെ നമ്മൾ കോടൻ്റെ വലയൊക്കെ വലിച്ച് നെരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്ര അധികം മീനില്ല, ഒരു കുറഞ്ഞൊരളവിന് ഒരു വള്ളത്തിന് കണക്കാക്കിയുള്ള ഒരു മീനുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു കേരിയർ വള്ളത്തിന് നിറച്ചും കിട്ടുന്ന രീതിയിലുള്ള മീനാണ്. അപ്പോൾ ഈ മീനുകളെല്ലാം നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരുപാട് ദൂരമല്ലേ, നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഓടിയെത്താൻ വേണ്ടിയിട്ട് ഏകദേശം 8-9 മണിക്കൂർ എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ ബോട്ടുണ്ട്, ആ ബോട്ടിൽ മീൻ കയറ്റി ഐസ് ചെയ്യും കേട്ടോ. അപ്പോൾ ആ ബോട്ടിൽ കയറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ജീവനോടെ തന്നെ വെള്ളത്തിൽ തന്നെ നിർത്തിയിരിക്കുന്ന മീനിനെ. ആ വെട്ടം കണ്ട് നമ്മൾ ഡോൾഫിന് വന്നിട്ടുണ്ട് കേട്ടോ. വള്ളത്തിനടുത്തോട്ട് ഡോൾഫിൻ വന്നിട്ടുണ്ട്. വേണ്ട, മീനുകളെല്ലാം എന്താ കൊലയാ മീനാണ് ഈ കിടന്ന് അടിക്കുന്നത്. അങ്ങനെ നമ്മളെ ബോട്ട് അടുത്തോട്ട് വന്നു കഴിഞ്ഞു കേട്ടോ. അതായത് ആ ബോട്ടും നമ്മുടെ വള്ളവും തമ്മിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടയർ കെട്ടുന്ന തിരക്കിലാണ് ആൾക്കാർ.
കൊമ്പിലേക്ക് ചുറ്റി പിടിക്കണം. ആ ബാക്കിൽ ചുറ്റി പിടിക്കണേ.
ഉണ്ടാ ഓക്കെ. അപ്പോൾ ഭായിമാർ നമ്മുടെ ഷൂസൊക്കെ ഇട്ടിട്ട് ദാ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോറിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അതാ ഇവിടെ ടയറൊക്കെ അഴിച്ചൊക്കെ ഓരോ സൈഡിലായിട്ട് കെട്ടുന്നുണ്ട്.
കപ്പി ടൈറ്റ് ആവണ സൗണ്ടാണ് കേട്ടോ. ഓക്കെ, മീൻ ഇപ്പോഴത്തെ ലോഡ് മീനാണ് കേട്ടോ. വലത്തിൽ നെരിക്കപ്പോഴേക്ക് ലോഡ് മീൻ കയറി വരുന്നുണ്ട്. അടിച്ച് പതപ്പിക്കണ കേട്ടോ. ആ ഒലയാ മീനാണ് കേട്ടോ. ഒലയാ മീനാണ് തായി കിടന്ന് അടിക്കുന്നത്. അരാപ്പൈമേനെ പോലെ തന്നെ കിടന്ന് അടിക്കണ ഒരു ടൈപ്പാണ് ആ സാധനം. വലി, വലി, വലി. ഒരു ലോഡ് മീൻ കൂട്ടത്തെ ഇതുപോലെ ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോഴേക്കും ഒരുപാട് ബുദ്ധിമുട്ടുകളുമുണ്ട്. അതനുസരിച്ച് എന്താ പറയുക, നമുക്ക് ചില സമയങ്ങളിൽ കഷ്ടപ്പാട് പോലും സന്തോഷകരമാകുന്നത് ഇതുപോലുള്ള മീൻ കൂടുതൽ കിട്ടുന്ന സമയത്താണ് കേട്ടോ. ഇത് അത്ര അധികം ഇല്ല, എന്നിരുന്നാലും അത്യാവശ്യം മീനുണ്ട്. ഓക്കെ, എല്ലാം വലിയ മീനാണ് കേട്ടോ.
കൈ ആയിരിക്കും ചുറ്റുമായി. ഈ മേളിൽ ഇളക്കിയാലേ കുഴപ്പമില്ല.
മീനിതാ. അങ്ങനെ മീനെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇപ്പോൾ കുറച്ച് മീനുണ്ട്. ഏകദേശം ബോട്ടിൻ്റെ 3 കള്ളി കൂടുതൽ മീൻ കയറി കേട്ടോ. അത്ര അധികം മീനുണ്ട്. ഈ കാണുന്ന ഒലയ മീനാണ് ഏറ്റവും കൂടുതൽ, അതായത് വമ്മീനെന്നൊക്കെ നമ്മൾ പറയും. ഇതോ കണ്ട, അപ്പോൾ ആ മീനായിരുന്നു ഒരുപാടുള്ളത്. അതുകൊണ്ട് തന്നെ വലയൊക്കെ ഒരുവിധം അടിച്ച് കീറിയിട്ടുണ്ട്. പിന്നാലെ ബോട്ടിൻ്റെ പിന്നാലെയൊക്കെ കൊണ്ട് തട്ടിയിരിക്കുക. കണ്ടാ, ആ മീന് ഐസ് ചെയ്യാൻ വേണ്ടിയിട്ട് താമസിക്കുന്ന അനുസരിച്ച് മീനുകളെ, ബാക്കി മീനുകളെ ഇവിടെ കൊണ്ട് തട്ടിയിട്ടിട്ട് പിന്നീട് തിരിഞ്ഞ് വാരി അവർ ഐസ് ചെയ്യുന്ന പ്രോസസ്സിലാണ് കേട്ടോ. ഓ, ബോട്ട് അടുത്തിരുന്നെങ്കിൽ അങ്ങോട്ട് കയറി കാണിച്ചു തരായിരുന്നു. കണ്ട കണ്ടാ, ആ മുഴയിടാവാ. വാ, ഇവിടെ കണ്ട. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഫുള്ളും നമ്മൾ മീൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സ്റ്റോറിൻ്റെ അകത്ത് എന്തായെന്ന് അറിയാൻ വയ്യ.
വീഡിയോ മീൻ വീഡിയോ അടിച്ചളഞ്ഞ.
ആ, വന്ന് വന്ന് വന്ന്. രണ്ട് കള്ളി മീനെ കണ്ടില്ലല്ലേ?
എല്ലാ ക്ലാത്തി കൊണ്ട് എവിടെ ഉണ്ടൊക്കെ?
ക്ലാത്തിയെ.
പാര പാര.
കൂടെ പാര.
കര വെച്ചോട്.
ഞാൻ തുടങ്ങിയാണ് ചാനൽ തുടങ്ങിയിട്ട്.
അത് മാത്രതാ നിരാശയില്ല, ബാക്കിയെല്ലാം കുഴപ്പമില്ല. അവന്മാർക്ക് നല്ല കിട്ടും, 1 ലക്ഷമെങ്കിലും കിട്ടും. രണ്ടാം പ്രാവശ്യത്തെ വല വലിച്ച് ആ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ചൂര മീനാണ് കെട്ടി വരുന്നത് കേട്ടോ. അപ്പോൾ മീൻ കറുപ്പോടി നിൽക്കുന്നുണ്ട്. കൊഴിയാള മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളെ കോടൻ്റെ വല എത്തിയിട്ടുണ്ട്.
വലിച്ചു വലിച്ചു ഇവിടെ നിൽക്കട്ടെ.
ഓക്കെ. ആ.
അവിടെ ആരും പിടിക്കേണ്ട കാര്യമില്ല.
കൊള്ളിച്ചേർന്ന നേരത്തെ ഉറങ്ങല്ലേ?
പൊക്കിയോ, പൊക്കിയോ. എടുത്തോ, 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 എടുത്തോ. ആ റോപ്പ് അവിടെ കൊടു. ആയോ? മാറിയില്ലേ? നമ്മുടെ പണിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മീൻ കയറ്റി കഴിഞ്ഞതിന് ശേഷം കാണാൻ പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണിക്കൂട്ടത്തിൽ ആൾക്കാർ അത്ര അധികം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം പണിക്കാർ അധികം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഓടി മറ്റു ജോലികളൊക്കെ ചെയ്യേണ്ടി വന്നു. അങ്ങനെ പരമാവധി പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ മീൻ വിൽക്കുന്ന കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മീൻ വിൽക്കുന്നത് ബോട്ട് ഓൾറെഡി പോയി കഴിഞ്ഞ് നമ്മളവിടെ എത്തുമ്പോഴേക്കും ചിലപ്പോൾ ലേറ്റ് ആവും. അല്ലെങ്കിൽ നമ്മളവിടെ ആദ്യം എത്തും, ബോട്ട് പിന്നാലെ വരുവാണെന്നുണ്ടെങ്കിൽ മീൻ വിൽക്കുന്ന കാഴ്ചയും കൂടെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള കടൽ കാഴ്ചകളും കടലിലെ മീൻപിടുത്തവും കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.